അൻവർ എന്ന ഹിരണ്യകശിപുവിൻ്റെ നെഞ്ച് പിളർന്ന നരസിംഹം. നെഞ്ചു വിരിച്ചു നിന്നാൽ സഹികെട്ട് പ്രതികരിച്ച ഹിന്ദു വ്യവസായിയുടെ മുന്നിൽ ഭസ്മമായി നിലമ്പൂരിലെ ഭസ്മാസുരനായ അൻവർ. ഗുണ്ടകളുമായി ഇരച്ചു കയറി ഇരുന്നൂറ് ഏക്കർ എസ്റ്റേറ്റ് സ്വന്തമാക്കി. കൊല്ലത്തെ വ്യവസായിക്കെതിരെ കള്ളക്കേസുകളുമായി കുതന്ത്രങ്ങൾ ഒളിപ്പിച്ച നീക്കങ്ങൾ. പിന്നെ തൻ്റെ വിശ്വരൂപം കാണിച്ച് മുരുകേഷ്. അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയപ്പോൾ തകർന്നടിഞ്ഞ് പൊളിഞ്ഞ് പാളീസായത് P V Anvar. U D F പ്രവേശന മോഹങ്ങൾക്ക് vdsatheesan തടയിടുമ്പോൾ അൻവറിൻ്റേത് വൻ വീഴ്ച. നിലമ്പൂരിൽ നേടിയ വോട്ടുകളുടെ ബലത്തിൽ വിലപേശാനിറങ്ങിയ P V Anvar U D എഫിൽ കയറാൻ പഠിച്ച പണികൾ പലതും നോക്കിയിട്ടും vdsatheesan എന്ന പ്രതിപക്ഷ നേതാവ് അൻവറിന് മുന്നിൽ വാതിൽ കൊട്ടിയടച്ചു കഴിഞ്ഞു. ഈ വാതിൽ ഇനിയും തുറക്കാൻ അൻവറിന് നന്നേ പാടുപെടേണ്ടി വരും. സതീശൻ്റെ അഭിപ്രായത്തിന് നിലവിൽ പാർട്ടിക്കുള്ളിൽ വലിയ സ്വീകാര്യതയുണ്ട്. കാരണം നിലമ്പൂരിലെ രാഷ്ട്രീയ വിജയി അദ്ദേഹമാണ്. അൻവർ എന്ന തലവേദനയെ ഏറ്റെടുക്കാൻ ഇനി മുസ്ലിം ലീഗ് തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ലീഗിനുള്ളിൽ ചിലർക്ക് ഇപ്പോഴും അൻവറിനോട് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കാലാവസ്ഥ മാറിയാൽ അൻവർ വീണ്ടും യു ഡി എഫിൻ്റെ വാതിൽ മുട്ടിയേക്കാം. അതേസമയം ഇപ്പോൾ ഒത്തൊരുമയോടെ പോ മുന്നോട്ട് പോകുന്ന യു ഡി എഫിൽ അസ്വാരസ്യങ്ങളുണ്ടാക്കാൻ കഴിയുന്നയാളാണ് അൻവർ എന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു കാതം അകറ്റി നിർത്താനാണ് കൂടുതൽ നേതാക്കൾ ശ്രമിക്കുക എന്നുറപ്പാണ്. തൻ്റെ കളങ്കിത കച്ചവടങ്ങൾക്ക് കൂട്ടായാണ് അൻവർ രാഷ്ട്രീയത്തെ കണ്ടിരുന്നത്. എന്നാൽ കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് നരേന്ദ്രനുമായി കൊമ്പ് കോർക്കുമ്പോൾ ആ അങ്ങനെ കൊമ്പ് കോർക്കാൻ പോയതോടെ അൻവറിൻ്റെ കച്ചവടങ്ങൾക്ക് തിരിച്ചടിയായി മാറി. ഇടതുമുന്നണിയിൽ നിന്നും ചില കാര്യങ്ങൾ വഴിവിട്ട് നേടാൻ അൻവർ ശ്രമിച്ചതടക്കം പരാജയപ്പെട്ടതോടെയാണ് മുന്നണി വിട്ടതും മറുപക്ഷത്തേക്ക് കണ്ണെറിഞ്ഞത്. പി വി അൻവറിൻ്റെ തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവന്നത് കൊല്ലം സ്വദേശിയായ വ്യവസായിയും പ്ലാന്ററുമായ മുരുകേഷ് നരേന്ദ്രൻ്റെ പോരാട്ടങ്ങളാണ്. മുരുകേഷിൻ്റെ ഭാര്യ പിതാവ് റീഗൽ ശ്രീധരന് നിലമ്പൂരിലുള്ള എസ്റ്റേറ്റിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് അൻവറുമായി ഉടക്കുണ്ടാകുന്നത്. റീഗൽ എസ്റ്റേറ്റ് ഉടമ ശ്രീധരൻ ഇരുന്നൂറ് ഏക്കർ വരുന്ന വസ്തുവിൻ്റെ പവർ ഓഫ് അറ്റോർണി സഹോദരനാണ് നൽകിയിരുന്നത്. ഈ സമയത്താണ് സഹോദരൻ മരണപ്പെടുന്നത്. ഇതോടെ ഈ പവർ ഓഫ് അറ്റോർണിയും വാലിഡല്ലാതായി. ഇതിനിടെയാണ് ഈ സ്ഥലം താൻ വാങ്ങിയെന്ന അവകാശവാദവുമായി അൻവർ രംഗപ്രവേശം ചെയ്യുന്നത്. എസ്റ്റേറ്റ് വാങ്ങാൻ ഒരു ടോക്കൺ ശ്രീധരൻ്റെ സഹോദരൻ്റെ മകന് നൽകിയ ശേഷമായിരുന്നു അൻവറിൻ്റെ രംഗപ്രവേശം. P V Anvar M L A ആയതിനു ശേഷമായിരുന്നു ഈ ഗുണ്ടായിസം. നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് മുരുകേഷ് നരേന്ദ്രൻ്റെയും കുടുംബത്തിൻ്റെയും റീഗൽ എസ്റ്റേറ്റ് ഗുണ്ടായി സംഘത്തെ ഉപയോഗിച്ച് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ്. ഒരു ദിവസം റീഗൽ എസ്റ്റേറ്റിൻ്റെ ഗേറ്റും ബോർഡും തകർത്ത് ഗുണ്ടാ സംഘം എസ്റ്റേറ്റിലേക്ക് ഇരച്ചെത്തി. ഈ estate M L A Anvar വാങ്ങിയിട്ടുണ്ടെന്ന് ഭീഷണി മുഴക്കി. ഇതിനു പിന്നാലെ മുരുകേഷിന് അൻവറിൻ്റെ ഫോണെത്തുന്നു, എസ്റ്റേറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന്.
എങ്കിൽ രേഖ കാണിക്കാൻ മുരുകേഷ് ആവശ്യപ്പെട്ടപ്പോൾ കൈരേഖ പൊക്കി കാണിച്ചു. ഇതാണ് രേഖയെന്നും ഞാൻ സ്ഥലം വാങ്ങുന്നത് ഇങ്ങനെയാണെന്നും ഇതാണ് എൻ്റെ സ്റ്റൈലുമെന്നായിരുന്നു അൻവറിൻ്റെ മറുപടി. കൊല്ലത്ത് നിന്നും വന്ന് നിലമ്പൂരിൽ കളിക്കേണ്ടെന്നും ഭൂമിയിലും ആകാശത്തും നിർത്താതെ പറപ്പിക്കുമെന്നും ഭീഷണി മുഴക്കി. ഈ സംഭവത്തിൽ മുരുകേഷ് നരേന്ദ്രൻ്റെ ഭാര്യ ജയ മുരുകേഷ് നൽകിയ പരാതിയിൽ പൂക്കോട്ടുപാടം പോലീസ് അൻവറിനെ ഒന്നാം പ്രതിയായി കേസെടുത്തു. ഇതിനു പിന്നാലെ സമാനതകളില്ലാത്ത വേട്ടയാടലാണ് മുരുകേഷ് നരേന്ദ്രനും കുടുംബത്തിനുമെതിരെ അൻവർ നടത്തിയത്. മുരുകേഷിനും ഭാര്യ ജയ മുരുകേഷിനുമെതിരെ ആദിവാസികളെ കൊണ്ട് പരാതി നൽകിച്ച് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുപ്പിച്ച് ജയിലിലടയ്ക്കാൻ ശ്രമിച്ചു. കള്ളക്കേസിനെതിരെ മുരുകേഷ് നരേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചു. പോലീസ് അന്വേഷണത്തിൽ കള്ളക്കേസാണെന്ന് വ്യക്തമായതോടെ ഹൈക്കോടതി കേസ് റദ്ദാക്കി. അടിക്കടി ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ച് റീഗൾ എസ്റ്റേറ്റിൽ അതിക്രമങ്ങൾ നടത്തി. റബ്ബർ മരങ്ങൾ കയ്യേറി ടാപ്പിംഗ് നടത്തി. അഞ്ചേക്കർ എസ്റ്റേറ്റ് തീയിട്ട് നശിപ്പിച്ചു. വാഴത്തൈകൾ വെട്ടി നശിപ്പിച്ചു. ഒരു വർഷം പ്രായമായ രണ്ടായിരം റബ്ബർ തൈകൾ വെട്ടി നശിപ്പിച്ചു. ഇരുന്നൂറ്റമ്പത് കമുകിൻ തൈകൾ നശിപ്പിച്ചു. ജലസേചനത്തിന് ഉപയോഗിക്കുന്ന കുഴൽക്കിണറുകൾ നശിപ്പിച്ചു. മരങ്ങൾ മുറിച്ച് കടത്തി. ഇങ്ങനെ പോകുന്നു അതിക്രമങ്ങൾ. അൻവറിൻ്റെ സഹായിയുടെ വീടിന് തീയിട്ടുവെന്ന പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പിൽ മുരുകേഷ് നരേന്ദ്രനെയും ഭാര്യയെയും മകനെയും വരെ പ്രതികളാക്കി. കുടുംബത്തെ ഒന്നാകെ ജയിലിലടയ്ക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകി ഈ നീക്കവും പൊളിച്ചു. മുരുകേഷ് നരേന്ദ്രനും ഭാര്യയും അടക്കമുള്ളവർ തന്നെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന പരാതിയിലും കേസെടുത്ത് വേട്ടയാടി. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ അത് കള്ളക്കേസാണെന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനൊരുങ്ങിയപ്പോൾ എം എൽ എ പരാതി നൽകി. ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിട്ടു. രണ്ട് വർഷമായി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടും ഒരു തെളിവും ലഭിച്ചില്ല. എസ്റ്റേറ്റിൽ അതിക്രമം നടത്തുന്നത് തടയുന്നതിന് മുരുകേഷ് നരേന്ദ്രനും കുടുംബത്തിനും എസ്റ്റേറ്റിനും ഹൈക്കോടതി പോലീസ് സംരക്ഷണം നൽകുകയും ചെയ്തു. എം എൽ എ എന്ന പദവിയും ഗുണ്ടായിസവും പാർട്ടി ബലവും പണക്കൊഴുപ്പും കൊണ്ട് ഭൂമി തട്ടിയെടുക്കാനുള്ള അൻവറിൻ്റെ നീക്കം മുരുകേഷ് നരേന്ദ്രൻ തടഞ്ഞത് നിയമ പോരാട്ടത്തിലൂടെയാണ്. തുടർന്ന് ഇങ്ങോട്ട് അൻവറിനെതിരെ നിരവധി പോരാട്ടങ്ങളാണ് മുരുകേഷ് നടത്തിയത്. ഇതോടെയാണ് അൻവറിൻ്റെ നിയമലംഘനങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞത്. ഏഴ് കേസാണ് ഹൈക്കോടതിയിൽ അൻവറിൻ്റെ പേരിൽ മുരുകേഷിൻ്റെ നിയമ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടുള്ളത്. ഇതുകൂടാതെ മനാഫ് വധക്കേസ്, ഫോൺ ചോർത്തൽ കേസ്, എറണാകുളത്തെ കെട്ടിടവുമായി ബന്ധപ്പെട്ട കേസ് അടക്കമുള്ളവയുണ്ട്. ഭൂപരിഷ്കരണ നിയമം ലംഘിച്ചുകൊണ്ട് ഭൂമി കൈവശം വെച്ച അൻവറിൻ്റെ നടപടി, അതിനെതിരെ ഹൈക്കോടതി വിധിയടക്കമുണ്ട്. നിയമം ലംഘിച്ച് നിർമ്മിച്ച അൻവറിൻ്റെ നാല് തടയണകൾ പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത് മുരുകേഷിൻ്റെ പോരാട്ടത്തിൻ്റെ ഫലമാണ്. ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പി വി അൻവർ അതീവ പരിസ്ഥിതി ലോല പ്രദേശമായ കക്കാടംപൊയ്കയിൽ പി വി അൻവർ നാച്ചുറോ റിസോർട്ടിൽ പ്രകൃതിദത്ത നീരുറവ തടഞ്ഞ് നിർമ്മിച്ച നാല് തടയണകൾ അത് പൊളിക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവെത്തിയത്. കൂടരഞ്ഞി പഞ്ചായത്തും കോഴിക്കോട് കളക്ടറും നടപടിയെടുക്കാതെ പലവട്ടം സംരക്ഷിച്ചിട്ടും തടയണ പൊളിക്കാനുള്ള കോടതി വിധിയിലേക്ക് നയിച്ചത് മുരുകേഷ് നരേന്ദ്രൻ തുടക്കമിട്ട നിയമ പോരാട്ടമാണ്. നിരവധി സ്വാധീന ഘടകങ്ങളെ അതിജീവിച്ചുകൊണ്ടായിരുന്നു ഈ പോരാട്ടം മുഴുവൻ. ഏഴോളം കേസുകളിൽ അൻവർ പ്രതിരോധത്തിലാണ്. ഈ കേസുകളിൽ ഇനി അൻവറിനെ പിന്തുണയ്ക്കാൻ സർക്കാർ സംവിധാനങ്ങൾ എത്തില്ല.
ആലുവ ഈസ്റ്റ് വില്ലേജിലെ പാട്ടവകാശം മാത്രമുള്ള പതിനൊന്നേ മുക്കാൽ ഏക്കർ ഭൂമി നിയമവിരുദ്ധമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയെന്ന ആരോപണത്തിൽ പി വി അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത് ഈ അടുത്താണ്. ആലുവയിൽ നാവികസേനയുടെ ആയുധ സംഭരണശാലയ്ക്ക് സമീപം തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് ഹോട്ടൽ ഗ്രൂപ്പിന് പാട്ടത്തിന് നൽകിയ ഭൂമിയാണ് വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടെ ട്രൈബ്യൂണൽ ലേലത്തിന് വെച്ചത്. പി വി അൻവർ മാനേജിംഗ് ഡയറക്ടറായ പി വിസ് റിയൽറ്റേഴ്സ് ഇന്ത്യ ഭൂമിയുടെ തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടവകാശം സ്വന്തമാക്കി. ഈ ഭൂമിയാണ് പിന്നീട് സ്വന്തം ഭൂമി എന്ന നിലയിൽ നിയമവിരുദ്ധമായി നികുതി അടച്ച് സ്വന്തമാക്കിയെന്നാണ് ആരോപണം. ഈ ഭൂമി കോയമ്പത്തൂരിലെ എസ് ബി ഐ ശാഖയിൽ ഈട് വെച്ച് പതിനാല് കോടി രൂപ വായ്പ എടുത്തതായും പരാതിക്കാരൻ മുരുകേഷ് നരേന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നു. ഇവിടുത്തെ കെട്ടിടം പൊളിക്കണമെന്ന ഹർജിയും ഇനി കോടതി പരിഗണിക്കാനിരിക്കുന്നു. ഇങ്ങനെ മുരുകേഷിനാൽ എല്ലാവിധത്താലും പൂട്ടപ്പെട്ട അവസ്ഥയിലാണ് പി വി അൻവർ. തൻ്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ അൻവറിന് അധികാരം വേണം. അതിനായി നോട്ടമിട്ട വഴിയാണ് യു ഡി എഫ്. എന്നാൽ ആ വഴി സതീശൻ അട അടയ്ക്കുമ്പോൾ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നിനി കണ്ടറിയണം.